മലയാള ടെലിവിഷനിലെ ഏറ്റവും ജനപ്രീതിയുള്ള പരിപാടികളിൽ ഒന്ന് തന്നെയാണ് സ്റ്റാർ മാജിക്. സീരിയലുകളിലൂടെയും കോമഡി ഷോകളിലൂടെയുമൊക്കെ പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങളാണ് സ്റ്റാർ മാജിക്കിൽ പങ്കെടുക്കുന്നത്. നിരവധി സീരിയൽ താരങ്ങളും കോമഡി താരങ്ങളുമൊക്കെ ജനപ്രിയരായതും ആരാധകരെ സൃഷ്ടിച്ചതും സ്റ്റാർ മാജിക് ഷോയിൽ എത്തിയതിനു ശേഷമാണ്. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് സീരിയൽ നടിയായ അനുമോൾ. ഇപ്പോഴിതാ അനുമോളുടെ ഒരു പുതിയ വിശേഷത്തിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയാസിൽ വൈറലായിരിക്കുന്നത്. ഉദ്ഘാടനങ്ങളും സ്റ്റേജ് ഷോകളിലുമൊക്കെ തിരക്കിലാണ് അനുമോൾ. ഹണി റോസിന് ശേഷം ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നത് അനുമോളാണോ എന്ന ചോദ്യത്തിനാണ് അനുമോൾ ആദ്യം തന്നെ മറുപടി നൽകിയത്. ആവശ്യത്തിന് ഉദ്ഘാടനങ്ങളൊക്കെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഈ മാസം ധാരാളം ഉദ്ഘാടനങ്ങൾ ലഭിച്ചു. മുപ്പതാം തീയതി വരെ പ്രോഗ്രാമുണ്ട്. ഹണി ചേച്ചിയുടെ പേര് എടുത്തിടരുത്. ഞാൻ എവിടെ പോയാലും പ്രാർത്ഥിക്കും ആ പേര് ആരും എടുത്തിടരുതെന്ന്. ആ പേര് എവിടെയെങ്കിലും വന്നാൽ മതി. പിന്നെ ആ ക്യാപ്ഷനായിരിക്കും ഹണി റോസിന് വെല്ലുവിളിയായി അനുമോൾ എന്ന് പറയും. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അവർ എന്നെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നു, ഞാൻ പോകുന്നു. അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ ഹണി ചേച്ചിക്ക് വെല്ലുവിളിയൊന്നും ആയിരിക്കില്ല ഒരിക്കലും. ഞാനൊരു ഷോപ്പ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും കൊണ്ടേ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയുള്ളൂ. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആഗ്രഹമുണ്ട്, അല്ലാതെ ഇപ്പോഴൊന്നും പറയാനായിട്ടില്ല. എല്ലാ താരങ്ങളും ഉദ്ഘാടനമൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസം മുൻപേ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് വെക്കും. ഞാൻ തലേ ദിവസമാണ് വിളിച്ചു പറയുന്നത് തന്നെ. ഒരുപാട് ആരാധകർ ഉണ്ട് എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആളുകളൊക്കെ മെസ്സേജുകൾ അയക്കാറുണ്ട്. നേരിട്ട് കാണണം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണെന്നാണ് അനുമോൾ പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്ന വാർത്ത സ്റ്റാർ മാജിക്കിലെ തന്നെ മറ്റൊരു താരമായ ബിനീഷ് ബാസ്റ്റിനും അനുമോളും വിവാഹിതരാകുന്നു എന്നൊരു വാർത്തയെക്കുറിച്ചാണ് താരം പ്രതികരിച്ചത്. ബിനീഷ് ചേട്ടനും ഞാനും അല്ല കല്യാണം കഴിക്കുന്നത്. ബിനീഷ് ചേട്ടനും വേറെ ഒരു പെൺകുട്ടിയുമാണ്. ബിനീഷ് ചേട്ടൻ എനിക്ക് എൻ്റെ സ്വന്തം ചേട്ടനാണ്. അല്ലാതെ പറയുന്നത് അത് പറയുന്നവരുടെ കുഴപ്പം തന്നെയാണ് എന്നാണ്. ബിനീഷ് ചേട്ടൻ എൻ്റെ സഹോദരനെ പോലെയാണ്. അതെനിക്കും എൻ്റെ വീട്ടുകാർക്കും അറിയാം. എന്നെ അറിയുന്നവർക്കും നന്നായിട്ട് മനസ്സിലാകും. അല്ലാതെ മറ്റുള്ളവരെയൊന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നാണ് അനുമോൾ പറയുന്നത്. പക്ഷേ ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം എന്നാണ്. എന്നാലും പോട്ടെ, ഇതൊക്കെ എപ്പോഴും കേൾക്കുന്നതല്ലേ, സാരമില്ല. കല്യാണമാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉറപ്പായിട്ടും ഞാൻ അറിയിക്കും. എന്തുകൊണ്ടാണെങ്കിലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അറിയിക്കാറുണ്ട്. നിങ്ങളെ അറിയിച്ചിട്ടേ ബന്ധുക്കളെ പോലും അറിയിക്കുള്ളൂ. വിളിച്ചില്ലെങ്കിലും നിങ്ങൾ എന്തായാലും വരുമല്ലോ എന്നും അനുമോൾ പറയുന്നുണ്ട്. അനുമോളും ബിനീഷും ഒരുമിച്ച് പങ്കെടുത്ത ഒരു പരിപാടിയിൽ അവൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഈ നിലയിലായ ആളാണ്. അതിൻ്റെ ബഹുമാനമുണ്ട് അനുമോളോട്. പിന്നെ എൻ്റെ കല്യാണമാണ്, പെൺകുട്ടി ആരാണെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. സോഷ്യൽ മീഡിയാസിൽ എല്ലാവരും അമ്മച്ചി ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഫുഡ് ഉണ്ടാക്കാനല്ലേ കല്യാണം കഴിക്കുന്നത്? അമ്മച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അനുമോളെയും ഇഷ്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉറപ്പായും കല്യാണമുണ്ടാകും. കല്യാണമൊക്കെ സംഭവിക്കുന്നതാണെന്ന് ബിനീഷ് ബാസ്റ്റിൻ പറഞ്ഞിരുന്നു. ഇതാണ് ഇവരുടെ ഇരുവരുടെയും വിവാഹം എന്ന രീതിയിൽ വാർത്തയായി മാറിയിരുന്നത്.